ഖത്തറിലെ സാധാരണക്കാരായ തൊഴിലാളികൾക്കായി ഐസിബിഎഫ് സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾ ഇഫ്താറിൽ പങ്കെടുത്തു. ഇന്ത്യൻ അംബാസഡർ വിപുൽ തൊഴിലാളികളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
ഇന്ത്യൻ എംബസിയും ഖത്തറിലെ സാധാരണക്കാരായ തൊഴിലാളി സമൂഹവും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമാക്കിയാണ് എംബസിക്ക് കീഴിലെ അപ്പെക്സ് സംഘടനയായ ഐസിബിഎഫിന്റെ നേതൃത്വത്തിൽ സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചത്. ബർക്കത്ത് അവ്മീറിലെ അൽ മുഫ്ത ലേബർ ക്യാമ്പിൽ നടന്ന ഇഫ്താർ വിരുന്നിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളും മറ്റേഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരും ഉൾപ്പെടെ 1500-ലേറെ പേർ പങ്കെടുത്തു. ഇന്ത്യൻ എംബസി ജീവനക്കാരും ഐസിബിഎഫ്, ഐസിസി ഭാരവാഹികളും പ്രവർത്തകരും പരിപാടിക്ക് നേതൃത്വം നൽകി. റമദാൻ പാരസ്പര്യത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സന്ദേശമാണ് നൽകുന്നതെന്നും ഖത്തറും ഇന്ത്യയും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധം ഏറ്റവും ശക്തമായ സാഹചര്യമാണ് നിലവിലുള്ളതെന്നും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ച ഇന്ത്യൻ അംബാസഡർ വിപുൽ പറഞ്ഞു.
ये महीना फास्टिंग का है, प्रेइंग का है, रोज़े करने का है, दुआ करने का है और इससे हर आदमी को जो रूहानी तौर पे हम लोग को आगे बढ़ने का मौका मिलता है।
ഐസിബിഎഫ് ഇന്ത്യൻ തൊഴിലാളികൾക്കായി നൽകിവരുന്ന വിവിധ സേവനങ്ങൾ ചടങ്ങിൽ പരിചയപ്പെടുത്തി. ഐസിബിഎഫ് നടപ്പാക്കി വരുന്ന ഇൻഷുറൻസ് പദ്ധതി എല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്ന് ചടങ്ങിൽ സംസാരിച്ച കുൽദീപ് കൗർ ആവശ്യപ്പെട്ടു. ഇന്ത്യൻ അംബാസഡർക്ക് പുറമെ first secretary Sachin Dinakar, political consular Gyanveer Singh, ICBF മുൻ പ്രസിഡന്റുമാരായ നിലാങ്ഷു day, Siyad Usman, ICC general secretary Mohankumar, vice president Subrahmanya Hebagalu, ICC president A P Manikandan, ICBF president Shanavas Bava, Almufta contracting company പ്രതിനിധി വീരേഷ് മന്നങ്കി തുടങ്ങിയവർ പങ്കെടുത്തു.
Today we are at Al Mufta Contracting in Doha, Qatar. We are almost more than 1,000 the workers with us, and they are all brothers from India and other nationalities. They are doing the iftar. We just break the iftar.
ഇന്ത്യയിലെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ, ആന്ധ്രയിലെയും പഞ്ചാബിലെയും ഡൽഹിയിലെയും ഗുജറാത്തിലെയും, ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലെ സാധാരണക്കാർ തൊഴിലാളികളും മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തുള്ള അയൽ രാജ്യങ്ങളായ നേപ്പാൾ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, പാകിസ്ഥാനിലെ തൊഴിലാളികൾ പോലും ഈ ഇഫ്താർ മീറ്റിൽ നമുക്ക് കാണാൻ പറ്റും. വളരെ ഒരു ഐക്യത്തിന്റെ, ഒരു സൗഹൃദത്തിന്റെ ഒരു വലിയ സന്ദേശമാണ് ഈ ഒരു ഇഫ്താർ സംഗമം ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
അൻവർ പാലേരി, 24, ദോഹ.